ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം എന്തൊക്കെയാണ്, എല്ലാവരും വോട്ടൊക്കെ ചെയ്ത് വന്നോ? ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും റെസ്റ്റ് എടുക്കുകയാണോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്നുള്ള കാര്യങ്ങളെല്ലാം പറയും. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി മന്തിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ. അപ്പം വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാ ഞാൻ മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സെല്ല ബസ്മതി ഗോൾഡാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ആ ഒരു ഗോൾഡൻ ഷെയ്ഡുള്ള ആ ഒരു അരിയില്ലേ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം ഇത് 1 കിലോ ഉണ്ട്. ഞാൻ 250 ml കപ്പിൽ 4 കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം അരി എടുക്കുമ്പം ഇനിയിപ്പം ഈ ഗോൾഡായാലും വൈറ്റ് ആയാലും കുഴപ്പമില്ല. ഗോൾഡ് കളറ് അരിയാണ് എടുക്കുന്നതെങ്കിൽ 1 മണിക്കൂറോളം കുതിർത്ത് വെക്കണം. വൈറ്റ് ആണെങ്കിൽ അരമണിക്കൂർ മതി കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു കപ്പിനാണ് അരി അളന്നെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഈ ഒരു കപ്പിന് 4 കപ്പ് അരിയുണ്ട്. അപ്പം ഫസ്റ്റ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അരി കുതിർത്ത് വെക്കലാണ്. അപ്പം 4 കപ്പ് അരി ഞാനിതാ, 4 കപ്പ് അരി എന്ന് പറയുമ്പം 1 കിലോ അരി കേട്ടോ. അപ്പം അത് ഞാൻ കുറച്ചൊരു വലിയൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇതൊന്നങ്ങ് വെള്ളമൊഴിച്ച് കുതിരാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഗോൾഡ് എടുക്കുന്ന സമയത്തില്ലേ 1 മണിക്കൂറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിനിപ്പം എന്തെങ്കിലും കാരണവശാൽ ഒരു 10-ഓ 15-ഓ മിനിറ്റ് കൂടുതലായാലും പ്രശ്നമില്ല. 1 മണിക്കൂറിൽ കുറച്ച് 15 മിനിറ്റൊക്കെ കൂടിപ്പോയാലും ഈ ഗോൾഡ് കളർ അരിയാണെങ്കിൽ പ്രശ്നമില്ല കേട്ടോ. ആ സ്ഥാനത്ത് വൈറ്റാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ കറക്റ്റ് അരമണിക്കൂറിൽ തന്നെ നമ്മൾ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യണം. അല്ലെങ്കിൽ അപ്പടി ചോറൊക്കെ പൊട്ടിപ്പോവും കേട്ടോ. ആ ഒരു കാര്യം ഒന്നങ്ങ് ശ്രദ്ധിച്ചാൽ മതി. എടുക്കുമ്പോൾ എപ്പോഴും ഗോൾഡ് എടുക്കുന്നതായിരിക്കും ഒന്നുകൂടി നന്നാവുക കേട്ടോ. പിന്നെ ഇതാ ഞാൻ ചിക്കനും അതേപോലെ തന്നെ 1 കിലോ ചിക്കൻ്റെ പീസസ്, അതായത് സ്കിന്നോട് കൂടിയുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മന്തിക്ക് വേണ്ടിയിട്ടാണ് സ്കിന്നോട് കൂടി വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ രീതിക്ക് തന്നെ തരും. ഇനിയിപ്പോൾ സ്കിന്നില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. മസാലയും കാര്യങ്ങളൊക്കെ ഇതേ രീതിക്ക് ചെയ്താൽ മതി. സ്കിന്നില്ലേലും പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാൻ സ്കിന്നോട് കൂടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ചിക്കൻ്റെ പീസസ് എടുക്കുമ്പം കുറച്ച് വലിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്ത് വാങ്ങുക കേട്ടോ. അതാണ് ഒന്നുകൂടി നല്ലത്. പിന്നെ വലിയ പീസായതുകൊണ്ട് മസാലയും കാര്യങ്ങളൊന്നും പിടിക്കില്ല. പിന്നെ സ്കിന്നും കൂടി ഉള്ളത് കൊണ്ട് മസാലയും കാര്യങ്ങളൊന്നും ഇങ്ങനെ ഉൾഭാഗത്തേക്ക് ഇങ്ങനെ അധികം ഇറങ്ങി ചെല്ലൂല കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് ആഴത്തിൽ തന്നെ ഒന്നിങ്ങ് വരഞ്ഞു കൊടുക്കുക കേട്ടോ. നല്ലോണം തന്നെ നമ്മുടെ ഇത്രയും വലിയ പീസാണല്ലോ എടുക്കുന്നത്. അപ്പം മസാലയും കാര്യങ്ങളെല്ലാം ഉള്ളിൽ ഇറങ്ങിയിരുന്ന് ആ ഒരു ചിക്കന് നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും എല്ലാം കിട്ടണമെങ്കിൽ ഈ രീതിക്കൊന്നങ്ങ് നല്ല ആഴത്തിൽ തന്നെ വരഞ്ഞെടുക്കുക. പിന്നെ ചിക്കൻ്റെ പീസ് എടുക്കുമ്പോൾ എടുത്ത് കഴുകിയിട്ട് വെള്ളം നല്ലോണം പോയതിൻ്റെ ശേഷം മാത്രം മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഞാൻ വെള്ളമൊക്കെ നല്ലോണം തന്നെ ടിഷ്യൂ വെച്ച് തുടച്ചെടുത്തിട്ടാണ് ഉള്ളത്. പിന്നെ ഇതാ ഞാൻ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 10-12ഓളം വറ്റൽമുളകില്ലേ അത് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതായത് എരിവുള്ള വറ്റൽമുളകാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിൽ കാശ്മീരി മുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 12 വറ്റൽമുളകിൻ്റെ കൂടെ തന്നെ ഒരു 6-7 കാശ്മീരി ചില്ലിയും കൂടി കുതിർത്ത് വെക്കുക. അപ്പോൾ ഞാൻ കാശ്മീരി ചില്ലി ഇല്ലാത്തതുകൊണ്ട് ഇത് കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. 2 ടേബിൾ സ്പൂണോളം ചില്ലി. നിങ്ങളെ കയ്യിൽ കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ ഈ വറ്റൽമുളകിൻ്റെ കൂടെ തന്നെ കുതിർത്ത് വെച്ചാൽ മതി. പിന്നെ ഒരു അര ടേബിൾ സ്പൂണോളം ചെറിയ ജീരകം, ഒരു വലിയൊരു വെളുത്തുള്ളി, അതായത് ഒരു ബൾബ് വെളുത്തുള്ളി കേട്ടോ. പിന്നെ ഒരു മാഗീൻ്റെ ബോക്സിൽ 2 മാഗി ക്യൂബെല്ലാം ഉണ്ടായത്. അപ്പം അതിൽ ഒരു മാഗീൻ്റെ ക്യൂബ് മസാലയ്ക്ക് വേണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ചെറുനാരങ്ങ കേട്ടോ. ചെറുനാരങ്ങ വലുതന്നെ എടുക്കുക. പിന്നെ ഇത് മല്ലിച്ചപ്പാണ് ഞാൻ കട്ട് ചെയ്തെടുത്താണ്. ഇത് നാടൻ മല്ലി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ, ആ മല്ലിച്ചപ്പാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ സാധാ മല്ലിച്ചപ്പുണ്ടെങ്കിൽ അത് തന്നെ എടുക്കുക. പിന്നെ ഒരു ബേ ലീഫ് എടുക്കുക. പിന്നെ ഒരു മീഡിയം സൈസ് സവാളേൻ്റെ അരക്കഷ്ണം അതുകൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് മൊത്തത്തിൽ നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പം ആദ്യം തന്നെ മിക്സിൻ്റെ നമ്മളെ പൊടിക്കുന്ന ജാറില്ലേ അതെടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ഈ വറ്റൽമുളക് കുതിർത്ത് വെച്ചിട്ടുള്ളത് ചൂട് വെള്ളത്തിലാണ് കേട്ടോ. ചൂടുള്ള വെള്ളത്തിൽ കുതിർത്ത് വെച്ചാണ്. അപ്പം വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് വറ്റൽമുളക് മാത്രം അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ കുരുവും കാര്യങ്ങളൊക്കെ വെള്ളത്തിലുണ്ടെങ്കിൽ അതുകൂടി എടുക്കുക കേട്ടോ. അത് കളയണ്ട, അതുകൂടി എടുക്കുക കേട്ടോ. പിന്നെ ഇതാ അര ടേബിൾ സ്പൂണോളം ചെറിയ ജീരകമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അര ടേബിൾ സ്പൂൺ തന്നെ മതിയാവും കേട്ടോ. അപ്പോൾ ഇത് 1 കിലോ അരിയും 1 കിലോ ചിക്കൻ്റെ അളവാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതാ പിന്നെ ഒരു ബൾബ് വെളുത്തുള്ളി, ഒരു ബൾബ് വെളുത്തുള്ളി മസ്റ്റായിട്ടും ഒരു ബൾബ് തന്നെ വേണ്ടി വരും. പിന്നെ ഇതാ മാഗി ക്യൂബ് ഞാൻ പറഞ്ഞല്ലോ 2 മാഗി ക്യൂബാണ് ഒരു ബോക്സിലുണ്ടാവുക. അപ്പം ഒന്ന് നമുക്ക് റൈസിലേക്കും വേണം, ഒന്ന് ഈ മസാലയിലേക്കുമാണ് കേട്ടോ. പിന്നെ നമ്മളെ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അരക്കഷ്ണം ഉള്ളി. പിന്നെ നമ്മളെ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞല്ലോ നമ്മളെ കയ്യിൽ കാശ്മീരി ചില്ലി അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റേ മുളക് കുതിർത്ത് വെക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ തന്നെ കുതിർത്ത് വെച്ചാൽ മതി. ഇപ്പം എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പൗഡറാണ് യൂസ് ചെയ്തത്. പിന്നെ ബേ ലീഫ് കേട്ടോ, ഒരു ബേ ലീഫ് വേണം.
പിന്നെ നമ്മളെ കയ്യിലുള്ള മല്ലിച്ചപ്പ് കേട്ടോ. അപ്പം ഞാനിത് നാടൻ മല്ലിയാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏതായാലും കുഴപ്പമില്ല, ഫ്രഷായിട്ടുള്ള മല്ലിച്ചപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ മാഗി ക്യൂബിൽ ഉപ്പുള്ളത് കൊണ്ട് ഉപ്പ് കുറച്ച് ഇട്ടാൽ മതിയാവും, നോക്കിയിട്ട് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതാ ഞാൻ ഒരു വലിയ ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ നീരെന്ന് പറയുമ്പോൾ ഒരു 3 ടേബിൾ സ്പൂണോളം ഉണ്ട്. ചെറുതൊക്കെ ആണെങ്കിൽ നമ്മൾ 1 ടേബിൾ സ്പൂണോളം വിനീഗറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതാ ഒരു കപ്പ് 250 ml കപ്പിൽ അര കപ്പ് സൺഫ്ലവർ ഓയിൽ. ഇത് മസ്റ്റാണ് കേട്ടോ, സൺഫ്ലവർ ഓയിൽ തന്നെ യൂസ് ചെയ്യുക. അര കപ്പ് തന്നെ വേണം കേട്ടോ. 250 ml കപ്പിൽ അര കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പം ഇത് മൊത്തത്തിൽ നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു രീതിക്ക് അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട, വെള്ളമൊന്നും ആഡ് ചെയ്യാതെ ഇതാ ഈ ഒരു രീതിക്ക് തന്നെ അരച്ചെടുക്കുക. പിന്നെ ഇതാ നമ്മൾ കഴുകി വൃത്തിയാക്കി വരഞ്ഞ് വെച്ചിട്ടുള്ള ചിക്കനില്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിൽ നമ്മൾ മസാല ഇടുന്ന സമയത്ത് ഒരു 4 ടേബിൾ സ്പൂണോളം മസാല നമുക്ക് മാറ്റി വെക്കണം. ഞാനിപ്പോൾ 4 കപ്പ് അരി എടുത്തതുകൊണ്ടാണ് ഞാൻ 4 ടേബിൾ സ്പൂൺ പറഞ്ഞത്. അതായത് 1 കിലോ അരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ മസാല ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. റൈസിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് 4 ടേബിൾ സ്പൂണ് മാറ്റി വെച്ചിട്ടുള്ളത്. ബാക്കി മൊത്തത്തിൽ ഞാനിതാ ചിക്കനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇത് നല്ലോണം കൈവച്ച് തന്നെ അത് നമ്മളിങ്ങനെ വരഞ്ഞു കൊടുത്തിട്ടില്ലേ അതിൻ്റെ ഉൾഭാഗത്തൊക്കെ എത്തുന്ന രീതിയിൽ മസാല എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തന്നെ ഒന്നങ്ങ് നല്ലോണം പെരക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നാളെയാണ് ഗസ്റ്റൊക്കെ വരുന്നതെങ്കിൽ നമ്മൾ ഇന്ന് തന്നെ മസാല റെഡിയാക്കി ചിക്കനിൽ ഇതേപോലെ പെരക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ ഒന്നുകൂടി നല്ലതാണ് കേട്ടോ. ഇപ്പം ഞാൻ ഒന്നും ചെയ്യുന്നില്ല, ഞാനിപ്പോൾ ഡയറക്റ്റ് തന്നെ ഫ്രൈ ചെയ്യാമെന്ന്. പക്ഷേ നമുക്ക് ഡയറക്റ്റ് ഫ്രൈ ആക്കിയാലും അടിപൊളിയാണ് കേട്ടോ. മസാല പിടിക്കില്ല എന്നൊന്നും വേണ്ട. പക്ഷേ ഇങ്ങനെ നല്ല ആഴത്തിലൊന്നങ്ങ് വരഞ്ഞു കൊടുത്താൽ മതി. അപ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ മസാല എല്ലാം നല്ല ഉള്ളിലേക്കൊക്കെ ഇറങ്ങി ചെന്ന് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ഫ്രൈ ചെയ്യാന്ന് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നില്ല. കാരണം ഞാൻ അരി കുതിർത്ത് വെച്ചതിന് ശേഷമാണല്ലോ നമ്മളിങ്ങനെ മസാലയും കാര്യങ്ങളൊക്കെ ആക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആദ്യം ചിക്കനൊക്കെ മസാലയെല്ലാം ആക്കി വെച്ചതിന് ശേഷം പിന്നെ അത് അത്യാവശ്യം പിടിച്ചതിന് ശേഷമാണ് നമ്മൾ അരി കുതിർത്ത് വെക്കുന്നതെങ്കിൽ അത്രയും സമയം ആക്കാം. പക്ഷെ ഇങ്ങനെ നമ്മളിങ്ങനെ വരഞ്ഞിട്ട് ഒക്കെ ചെയ്യുന്ന സമയത്താണെങ്കിലേ നമ്മളിങ്ങനെ റെസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഡയറക്റ്റ് നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇതാ മസാല മൊത്തത്തിൽ ഞാൻ പെരക്കിയെടുത്തിട്ടുണ്ട്. ഇനി എക്സ്ട്രാ നമുക്ക് മസാലയൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമോ ഒന്നുമില്ല കേട്ടോ. കറക്റ്റാണ് ഞാൻ പറഞ്ഞ അളവും കാര്യങ്ങളും എല്ലാം നോക്കിയാൽ മതി. കറക്റ്റ് 1 കിലോ ചിക്കനിലേക്കുള്ള കറക്റ്റ് അളവാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇതാ മസാല മൊത്തത്തിൽ അടിപൊളിയായിട്ട് തന്നെ പെരക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ദാ ഈ 4 ടേബിൾ സ്പൂൺ നമ്മൾ റൈസിലേക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് മസ്റ്റായിട്ട് മാറ്റി വെക്കുക, എന്നാലാണ് റൈസ് അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുക കേട്ടോ. നമ്മൾ ജ്യൂസി ആയിട്ടുള്ള ഒരു റൈസും കൂടിയാണ് നമുക്കിതിൽ കിട്ടുന്നത് ഈ ഒരു ടൈപ്പ് മന്തി ഉണ്ടാക്കുമ്പോൾ കേട്ടോ. അധികം ഡ്രൈ അല്ലാത്ത അടിപൊളി മന്തിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഞാനൊരു കപ്പോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നില്ലേ നമ്മളിങ്ങനെ ഫ്രൈ ചെയ്തതിൻ്റെ ശേഷമാണ് റൈസ് ഉണ്ടാക്കുന്നതെങ്കിൽ ഈ നമ്മൾ ഈ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ള ആ ഓയിൽ തന്നെ നമുക്ക് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കാം കേട്ടോ. ഞാൻ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ അരി കുതിർത്തിട്ട് നമ്മൾ സെപ്പറേറ്റ് വേവിക്കുന്നില്ലേ, അങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ. അപ്പം അല്ലാതെയാണ് കുക്ക് ചെയ്യുന്നത്. അപ്പം നമുക്ക് അങ്ങനെ ഈ ആ റൈസിലേക്ക് ഈ സൺഫ്ലവർ ഓയിൽ, അതായത് ഈ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിൽ നമുക്ക് യൂസ് ചെയ്യാം. അപ്പം ഇപ്പം ഞാൻ ആദ്യം തന്നെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ട് എൻ്റെത് തീർന്നിട്ടില്ലായിരുന്നു കേട്ടോ, ഫ്രൈ ആയി കഴിഞ്ഞിട്ടില്ലായിരുന്നേ. അപ്പം അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ ഓയിൽ ആഡ് ചെയ്തിട്ടാണ് റൈസ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഓയിൽ വേസ്റ്റ് ആവില്ല, നമുക്ക് റൈസിന് വേണ്ടിയിട്ട് എടുക്കാമെന്നും കൂടിയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ ചിക്കന് കുറച്ച് എണ്ണ മാത്രം ഒഴിച്ചു കൊടുക്കുക, സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിക്കുക. എന്നിട്ട് കുറച്ച് എണ്ണ മാത്രം എടുത്താൽ മതി കേട്ടോ. കുറേ, അതായത് ചിക്കൻ മുങ്ങി കിടക്കുന്ന രീതിയിൽ എണ്ണ വേണ്ട എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്നിട്ട് ഇതേപോലെ ചിക്കൻ വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് ചിക്കൻ നല്ല അതിൻ്റെ നമ്മൾ ഇട്ടിട്ടുള്ള ആ മസാലേൻ്റെ ആ ഒരു ഫ്ലേവറും ഉപ്പും എരിവും പുളിയും എല്ലാം പിടിച്ച് ചിക്കൻ അതേപോലെ അടച്ച് വെച്ച് കുക്ക് ചെയ്യുന്ന സമയത്ത് നല്ല സോഫ്റ്റായിട്ട് വരികയും കൂടി ചെയ്യും കേട്ടോ. തുറന്ന് വെച്ച് കുക്ക് ചെയ്യുമ്പം നല്ല ഉറപ്പായി പോവും. അതുകൊണ്ട് ഇങ്ങനെ അടച്ച് വെച്ച് തന്നെ കുക്ക് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ നല്ല ജ്യൂസി ആയിട്ടാണ് ഉണ്ടാകുക കേട്ടോ. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന സമയത്ത് നമുക്ക് ചിക്കൻ കഴിക്കുമ്പോൾ നല്ല ജ്യൂസി ആയിട്ടല്ലേ ഉണ്ടാവുക. അപ്പം അതേ ഒരു ആ ഒരു രീതിക്കാണ് നമ്മൾ ഇങ്ങനെ അടച്ച് വെച്ച് കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുക കേട്ടോ. പിന്നെ അധികം ഓയിലിൻ്റെയും ആവശ്യം വരില്ല. അപ്പോൾ ദാ ഈ രീതിക്ക് അടച്ച് വെച്ച് തന്നെ കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഒരു 5 മിനിറ്റൊക്കെ കഴിയുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ച് ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് ദാ ഈ രീതിക്ക് ഒന്ന് അപ്പുറം ഇപ്പുറം ഭാഗമൊക്കെ ഒന്ന് ബ്രൗൺ കളറായി വരുന്ന സമയത്ത്, അതായത് ഇങ്ങനെ ഒരു അതിൻ്റെ ആ ഒരു ഷെയ്ഡും കാര്യങ്ങളൊക്കെ മാറി വരുന്ന കുക്കായി എന്ന് തോന്നുമ്പോൾ കോരി മാറ്റുക കേട്ടോ. അപ്പം ഈ രീതിക്ക് തന്നെ കുക്ക് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ അതാ ഞാൻ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ചിക്കൻ ഫ്രൈ ആയി കഴിഞ്ഞിട്ടില്ല കേട്ടോ. കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആ സെയിം ഓയിൽ തന്നെ ആയിരുന്നു റൈസിന് വേണ്ടി യൂസ് ചെയ്യുക. ഇപ്പം ഞാൻ കുക്കായി കഴിഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ വേറെ ഓയിൽ എടുത്തത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഈ സെയിം ഓയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ അതാ ഞാൻ വീണ്ടും ഒരു 2-2.5 ടേബിൾ സ്പൂണോളം മാത്രമാണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. കാരണം നമ്മൾ റൈസ് ആക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഫ്രൈ ചെയ്തിട്ടുള്ള ഓയിലില്ലേ അത് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ കുറച്ച് ഓയിൽ മാത്രം ഒഴിച്ചിട്ടുള്ളത്. 2.5 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം അത് നല്ലോണം ഒന്ന് ചൂടായി വരട്ടെ. ആ ഒരു സമയം കൊണ്ട് ഇതാ ഞാൻ ചിക്കനൊക്കെ ഒന്നങ്ങ് തിരിച്ചും മറിച്ചും ഇട്ട് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൽ ഫുഡ് കളറോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്യുന്നില്ല. പക്ഷേ എന്നാലും ചിക്കൻ്റെയൊക്കെ ആ ഒരു കളർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ എത്രമാത്രം മുഞ്ചുണ്ടെന്ന്. ഇനിയിപ്പോൾ ഇതാ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അര ടേബിൾ സ്പൂണോളം കുരുമുളക്, പിന്നെ 3 പട്ട, ഒരു മാഗീൻ്റെ ക്യൂബ്. നമ്മൾ ഒരു മാഗിയിൽ 2 ക്യൂബ്സിൽ ഒന്ന് നമ്മൾ മസാലയിലേക്ക് എടുത്തു, ഒന്ന് റൈസിലേക്ക് കേട്ടോ. പിന്നെ 3 ഏലക്കായി, അര ടേബിൾ സ്പൂണോളം ചെറിയ ജീരകം, ഒരു ഡ്രൈ ലെമൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു 3-4 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബേ ലീഫ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 2.5 ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി പേസ്റ്റ് തന്നെ എടുക്കുക കേട്ടോ. വെളുത്തുള്ളി പേസ്റ്റ് തന്നെ എടുക്കുക. അങ്ങനെയാകുമ്പോൾ റൈസിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് മൊത്തത്തിൽ നമ്മളെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഓയിൽ നല്ലോണം ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുക. മൊത്തത്തിൽ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെളുത്തുള്ളി പേസ്റ്റ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞത്, പേസ്റ്റ് എടുക്കുന്ന സമയത്ത് റൈസിന് നല്ല ടേസ്റ്റും കാര്യങ്ങളും ഉണ്ടാവും കേട്ടോ. കട്ട് ചെയ്ത് ഇടുന്നതിനേക്കാളും ടേസ്റ്റ് കൂടുതലായിരിക്കും റൈസിന് നമ്മളിങ്ങനെ പേസ്റ്റാക്കി ഇടുമ്പം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ ഇതാ ഞാൻ ഒരു സവാള ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. നല്ല ചെറുതാക്കി പൊടിക്ക് അരിഞ്ഞെടുത്തതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ പൊടിക്ക് തന്നെ അരിഞ്ഞെടുക്കുക. അങ്ങനെ ആകുമ്പോൾ റൈസിൽ നമുക്ക് കാണാനൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും റൈസ് കഴിക്കാനും കൂടി വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതാ നല്ലോണം തന്നെ വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പം ഉള്ളി നല്ലോണം തന്നെ വഴന്ന് വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം മാത്രം ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം ഉള്ളിക്ക് അത്യാവശ്യം വേവുണ്ട്, ക്യാപ്സിക്കം അങ്ങനെ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന സാധനമാണല്ലോ. അപ്പം ഉള്ളി വെന്തതിന് ശേഷം മാത്രം ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉള്ളി ഇതാ ഞാനൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഉള്ളിയെല്ലാം നല്ലോണം ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നല്ലോണം തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ഒന്ന് അത്യാവശ്യം നല്ലോണം വഴന്ന് വന്നോട്ടെ കേട്ടോ. അതിൻ്റെ ശേഷം ഇതാ ഞാൻ ഒരു ക്യാപ്സിക്കാണ് കേട്ടോ ഇത് എടുത്തിട്ടുള്ളത്. അതും ചെറുതാക്കി പൊടിക്ക് അരിഞ്ഞെടുത്തതാണ്. അതുകൂടി നമ്മളെ റൈസിൻ്റെ മസാലയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നല്ലോണം തന്നെ ഒന്നങ്ങ് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ക്യാപ്സിക്കം പിന്നെ പെട്ടെന്ന് വഴന്ന് വരുമല്ലോ. അപ്പോൾ ഇതാ അടച്ച് വെച്ച് ഒന്നങ്ങ് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമ്മളെ ചിക്കനൊക്കെ നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ രീതിക്ക് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. എല്ലാ ഭാഗവും ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് നല്ലോണം തന്നെ കുക്ക് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങനെ കുക്ക് ചെയ്താൽ മാത്രം പോരാ, ചെറിയൊരു മസാലയിലും കൂടി ഈ ഫ്രൈ ചെയ്ത ചിക്കന് ഇടണം. എന്നാലാണ് ഇതിൻ്റെ മുകളിൽ നല്ല റെഡ് കളറായിട്ട് നല്ല കോട്ടിങ്ങായി ഇരിക്കുകയുള്ളൂ, നല്ല ജ്യൂസി ആയിട്ട് ഇരിക്കുകയുള്ളൂ കേട്ടോ. അപ്പം അതിൽ നിന്ന് ഞാൻ സൺഫ്ലവർ ഓയിൽ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇത്രയും ഓയിൽ നമ്മൾ ഫ്രൈ ചെയ്തതിൽ നിന്ന് ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 2-2.5 ടേബിൾ സ്പൂണോളം ഓയിൽ മാത്രം ഞാൻ സെയിം ആ പാനിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം അതിലേക്ക് നമ്മളെ സോസില്ലേ, അതായത് നമ്മളെ കെച്ചപ്പ്, അത് ഒഴിച്ചു കൊടുക്കുക. ഒരു 3 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത് മസ്റ്റായിട്ടും ചെയ്യുക, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക കേട്ടോ. പിന്നെ അര ടേബിൾ സ്പൂണോളം ചില്ലി ഫ്ലേക്സ്, അതായത് നമ്മളെ വറ്റൽ മുളക് ക്രഷ് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ, അത് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടേബിൾ സ്പൂണോളം നമ്മളെ കുരുമുളക് പൊടിച്ചതും ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഇത് ഈ ഒരു കോട്ടിങ് വന്നാലാണ് കേട്ടോ നമ്മൾ ആ ചിക്കനെ നല്ല അടിപൊളി കാണാൻ നല്ല മുഞ്ചുണ്ടാകുക. ഈ ഒരു കോട്ടിങ് മസ്റ്റായിട്ടും ചെയ്യുക കേട്ടോ, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ ഈ രീതിക്ക് നല്ലോണം തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പം ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. കാരണം നമ്മൾ ഫ്രൈ ചെയ്യുന്നേരെല്ലാം ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മസാലയിലേക്ക് വേണ്ടിയിട്ടുള്ള മാത്രം ഉപ്പ്, ഒരു നുള്ളു ഉപ്പ് മാത്രം ആഡ് ചെയ്താൽ മതി. കാരണം അതായത് സോസിനൊക്കെ ഒരു ചെറിയ മധുരിപ്പാണല്ലോ ഉണ്ടാവുക. അപ്പം അതെല്ലാം ഒന്ന് ബാലൻസ് ചെയ്ത് നിൽക്കാനും കൂടി വേണ്ടിയിട്ടുള്ള ഉപ്പ് അത്ര കേട്ടോ. പിന്നെ അതിനുശേഷം നമ്മൾ ചിക്കന് മൊത്തത്തിൽ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഒരു അതായത് ആ ഒരു മിക്സില്ലേ, അത് ഈ ചിക്കനിലേക്ക് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിക്ക് മെല്ലെ ഒന്ന് ചിക്കൻ പൊട്ടിപ്പോവാത്ത രീതിയിൽ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അതായത് ഇനി ഫ്രൈ ആകാനോ വേകാനോ ഒന്നുമില്ല, ആ ഒരു മസാലേൻ്റെ കോട്ടിങ് നമ്മൾ ഈ ചിക്കൻ്റെ മുകളിലേക്കൊക്കെ ഒന്ന് എത്തണം, അത്രയേ ഉള്ളൂ കേട്ടോ. ആ രീതിക്ക് ഒന്നങ്ങ് കോട്ട് ചെയ്തെടുക്കുക, അത്രേ വേണ്ടുള്ളൂ. ഫ്ലെയിം കുറച്ച് വെക്കുക, ഈ ഫ്ലെയിമിൽ വെക്കണ്ട. അങ്ങനെ ഒന്ന് ചെയ്തെടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആ സമയം കൊണ്ട് നമ്മളെ ക്യാപ്സിക്കവും ഉള്ളിയും എല്ലാം നല്ലോണം തന്നെ വയന്ന് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അതിനിപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ പെരക്കിയിട്ടുള്ള ആ ഒരു മസാലയില്ലേ, അതാ ഈ ഒരു മസാല, ഇത് നമ്മൾ മൊത്തത്തിൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതായത് കറക്റ്റ് 4 ടേബിൾ സ്പൂൺ ഉണ്ടായിരുന്നു, അത് മൊത്തത്തിൽ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് മസ്റ്റാണ് കേട്ടോ റൈസിലേക്ക്. ഇതാണ് നമ്മളെ റൈസിൻ്റെ ആ ഒരു ടേസ്റ്റ് മാറ്റി മറിക്കുന്ന ഒരു സംഭവം ഇതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന സമയത്ത് റൈസിനൊന്നും എനിക്കധികം ടേസ്റ്റൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. എൻ്റെ ഒരു കാര്യമാണ് കേട്ടോ ഞാൻ പറയല്. ചിക്കൻ അടിപൊളിയായിരിക്കും, പക്ഷേ റൈസ് ഞാൻ എവിടുന്ന് കഴിക്കുമ്പോഴും റൈസ് എപ്പോഴും ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, അധികം ഫ്ലേവറും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. പക്ഷേ നമ്മളിങ്ങനെ ആക്കുന്ന സമയത്തില്ലേ അടിപൊളിയാണ് കേട്ടോ റൈസ്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു കപ്പിന് 4 കപ്പ് അരിയാണ് എടുത്തത്. അപ്പം ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളമാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം എന്ന രീതിക്ക് 4 കപ്പിന് 6 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ അരി ഇതിൽ തന്നെ ഇട്ട് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ റൈസിന്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മളിപ്പം ആ ഒരു മസാല അതിലേക്ക് ഇട്ട് കൊടുത്തില്ലേ, അതിൻ്റെ ശേഷം നമ്മൾ വേവിച്ച് വെച്ച റൈസ് ഉണ്ടാവില്ലേ, അത് അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്താലും മതി. പക്ഷെ അതിനേക്കാളും ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ തന്നെ ഈ വെള്ളത്തിൽ അരി കടന്ന് വേകുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇനിയിപ്പം അതിലേക്ക് ഉപ്പുകൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ബിരിയാണിക്കൊക്കെ പറയുന്ന പോലെ അരിക്ക് അരി ഇടാനുള്ളതാണ്. അപ്പം ഒരു പൊടിക്ക് മുമ്പിലേക്ക് തന്നെ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പം ഞാൻ 4 കപ്പ് അരിക്ക് 6 കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ചിക്കൻ കണ്ടില്ലേ, നമ്മൾ കളറോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. നല്ല അടിപൊളി നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കനാണ് നമുക്ക് റെഡിയാക്കി ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പം ഇങ്ങനെ തന്നെ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞ ഒരു ഭാഗവും സ്കിപ്പ് ചെയ്യരുത്, എന്നാലാണ് ഇതിൻ്റെ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഫ്രൈ ചെയ്തിട്ട് അങ്ങനെ ഇടുന്നതിനേക്കാളും ടേസ്റ്റിൽ ഒരുപാട് വ്യത്യാസമുണ്ട് ഈ സെക്കൻഡ് ഒരു മസാലയിൽ നമ്മൾ ഇട്ടില്ലേ, അങ്ങനെ ചെയ്യുമ്പോൾ കേട്ടോ. ഇനിയിപ്പോൾ അതാ വെള്ളം നല്ലോണം തിളച്ച് വന്ന സമയത്ത് അരി കഴുകിയിട്ട് ഊറ്റിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അരി മൊത്തത്തിൽ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അരിൻ്റെ വെള്ളം ഒന്ന് ശ്രദ്ധിക്കുക. ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളമാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇത് 1 കിലോ അരിയുണ്ട്. അപ്പം അതായത് 4 കപ്പ് അരിയാണ്. 250 ml 4 cup അരിക്ക് 6 കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ നല്ലോണം തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. അരി ഒന്ന് തിളക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. നല്ലോണം തിളച്ചതിന് ശേഷം മാത്രം ഫ്ലെയിം കുറച്ച് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പം ആദ്യം നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അടച്ച് വെച്ച് നല്ലോണം അരി ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട് അനുവദിക്കുക. നല്ലോണം തിളച്ച് വരട്ടെ. അപ്പോൾ ഇതാ അരിയൊക്കെ നല്ലോണം ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ആ ഒരു സമയത്ത് നല്ലോണം തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് മസ്റ്റാണ്, അരി നല്ലോണം തിളച്ചതിന് ശേഷം ഒന്നങ്ങ് മിക്സ് ചെയ്യൽ കേട്ടോ. കാരണം നമ്മൾ ഇട്ടിട്ടുള്ള ആ ഒരു മസാലയും കാര്യങ്ങളും റൈസിൻ്റെ എല്ലാ ഭാഗത്തും എത്താനും കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു ഫസ്റ്റ് നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ മിക്സിങ്ങും കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് റൈസ് വേകുന്നത് വരെ ഫ്ലെയിം കുറച്ച് വെക്കുക കേട്ടോ. അതായത് ഒരു 10-20 മിനിറ്റോളം റൈസ് ഫ്ലെയിം കുറച്ച് വെച്ച് തന്നെ വേവിച്ചെടുക്കുക.
ഫ്ലെയിം കൂട്ടാനേ പോണ്ട കേട്ടോ. അപ്പോൾ അത് അപ്പോഴേക്ക് നല്ലോണം റൈസിൻ്റെ വെള്ളമൊക്കെ വറ്റി നല്ല അടിപൊളി പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ അരി പൊട്ടുമോ ഒന്നും ചെയ്യൂല കേട്ടോ. ഇങ്ങനെ തന്നെ കറക്റ്റ് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇനിയിപ്പം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ്റെ ഓയിലില്ലേ, അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഇത് മസ്റ്റായിട്ടും ചെയ്യുക കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ല, ആദ്യം നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലിൽ തന്നെ റൈസ് ഉണ്ടാക്കിയാലും അടിപൊളിയാണ് കേട്ടോ. അപ്പം ഞാനിപ്പം വേറെ ഓയിൽ കുറച്ച് ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. മുകളിലേക്കാണ് ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ഓയിൽ ഒഴിച്ചിട്ട് ഇതാ ഈ രീതിക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഈ സമയം എൻ്റെ റൈസ് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം വേകാനൊന്നുമില്ല, റൈസൊക്കെ നല്ല വെന്ത് സെറ്റായിട്ടാണ് ഉള്ളത്. ഇനിയിപ്പം ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ്റെ പീസസ് ഇല്ലേ, അതെല്ലാം ഇട്ടൊന്ന് ദം ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ റൈസ് കണ്ടില്ലേ, അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതേപോലെ റൈസിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ആ ഒരു ചിക്കൻ്റെ ആ ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ റൈസിനുണ്ടാവും കേട്ടോ നമ്മൾ ഇങ്ങനെ ആക്കുന്ന സമയത്ത്. പിന്നെ എല്ലാവർക്കും എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ് ഞാൻ പറയുന്നത്, എനിക്ക് ആ വെളുത്ത് കിടക്കുന്ന ആ ഒരു ചിക്കൻ്റെ മന്തിയില്ലേ എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. സത്യം പറയാ ഞാനെപ്പോൾ മന്തി കഴിക്കുകയാണെങ്കിൽ ഞാനിങ്ങനെയാണ് ആക്കി കഴിക്കൽ. അപ്പം ഇങ്ങനെ ട്രൈ ആക്കാത്തവരാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ആക്കി നോക്ക് കേട്ടോ. അപ്പോൾ ദാ ഈ രീതിക്ക് മൊത്തത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഈ ഫ്രൈ ചെയ്ത പാത്രത്തിലുള്ള ആ ഒരു മസാലയും കാര്യങ്ങളും അത് ഈ റൈസിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും നമ്മൾ മൊത്തത്തിൽ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് കേട്ടോ. ഈ ഒരു മസാല മസ്റ്റായിട്ടും അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാൻ മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് മന്തിയൊക്കെ കഴിക്കുന്ന സമയത്ത് ഒരു സ്മോക്കി ഫ്ലേവർ വേണമല്ലോ. അപ്പം അതിനേക്ക് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാത്രം ഇതേപോലെ നടുക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചാർക്കോൾ കത്തിച്ചിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ചാർക്കോളോ അല്ലെങ്കിൽ ചിരട്ട കത്തിച്ചാലും മതി കേട്ടോ. ചിരട്ടൻ്റെ പീസ് ഇങ്ങനെ അടുപ്പിലോ ഗ്യാസുമ്മലോ വെച്ച് കത്തിച്ചിട്ട് ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഓയിൽ അതിലേക്ക് ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്നങ്ങ് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അടച്ച് വെച്ചതിന് ശേഷം ഇനി നമ്മളൊന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കേട്ടോ. 5 മിനിറ്റ് കൂടുതൽ പോണ്ട, കാരണം ഇതിലെല്ലാം വെന്തിട്ടുള്ളതാണ്, വെള്ളവുമില്ല റൈസിൽ കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് ദം ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് മന്തിയാണ് നമുക്ക് കിട്ടുക. അടിപൊളിയാണ് കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റമാണ് കേട്ടോ. ഒരുപാട് മസാലയും കാര്യങ്ങളൊന്നുമില്ല, എന്നാലോ അടിപൊളി പെർഫെക്റ്റ് ടേസ്റ്റുള്ള മന്തിയാണ് കേട്ടോ ഇത്.
അപ്പം കാണാനും നല്ല മൊഞ്ചുണ്ട്. നമ്മൾ ഇതിൽ കളറോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. റൈസ് ആണെങ്കിലും നല്ല ജ്യൂസി ആയിട്ടുള്ള റൈസാണ്. അതേപോലെ തന്നെ ചിക്കൻ ആണെങ്കിലും നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കനാണ് കേട്ടോ. നല്ല ഡ്രൈ ആയിട്ടുള്ളതൊന്നുമല്ല. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നത്. പ്രത്യേകിച്ച് പ്രായമുള്ള ആൾക്കാർക്കൊന്നും മന്തി അധികം ഇഷ്ടമല്ല അല്ലേ? പക്ഷെ നിങ്ങൾ ഇങ്ങനെയൊന്ന് മന്തി ഉണ്ടാക്കി കൊടുത്തോ കേട്ടോ. കാരണം റൈസിന് തന്നെ പ്രത്യേക ടേസ്റ്റും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവും. കാരണം സ്വതവേ ഒരു പ്രായമായ ആൾക്കാരൊന്നും മന്തി കഴിക്കാത്ത ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്താണെന്നറിയോ, റൈസിനൊരു അങ്ങനെ കാര്യമായിട്ടുള്ളൊരു ഇതൊന്നും ഇല്ലല്ലോ, വലിയ ഫ്ലേവറും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടൊക്കെയാണ്. അപ്പം ഇങ്ങനൊന്ന് മന്തി ഉണ്ടാക്കി കൊടുത്ത് നോക്ക് കേട്ടോ. അപ്പം എല്ലാവരും കഴിക്കും, റൈസ് ബാക്കിയാവുകയേ ഇല്ല കേട്ടോ. എന്തായാലും ഇഷ്ടമാവും എല്ലാവർക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ജസ്റ്റ് ഒന്ന് വിളമ്പി കൂടി കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. മസ്റ്റായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടെ. അപ്പോൾ ഇതാ ഞാൻ മയോണീസും കൂടി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. അപ്പം എല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാ നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.